Akashvani Devikulam Spice F M. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. മാങ്കുളം മുനിപ്പാറയിലെ സമ്മിശ്ര കർഷകനായ ശ്രീ ജോസഫ് മത്തായി തുരുത്തേൽ തന്റെ കാർഷിക പ്രവർത്തനങ്ങളെപ്പറ്റി സംസാരിക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
Kisanvani ടീം ഇന്നെത്തിയിരിക്കുന്നത് മാങ്കുളം മുനിപാറയിലുള്ള തുരുത്തേൽ ജോസഫ് മത്തായിയുടെ കൃഷിയിടത്തിലാണ്. സമ്മിശ്ര കർഷകനായ ജോസഫ് മത്തായി തൻ്റെ കാർഷികാനുഭവങ്ങൾ Kisanvani ശ്രോതാക്കളുമായി പങ്കുവയ്ക്കുന്നു. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടൻ എത്ര വർഷമായിട്ട് ഈ കാർഷിക രംഗത്തുണ്ട്?
ഞാൻ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് കൃഷി രംഗത്തുള്ളതാണ്.
മാങ്കുളം മുനിപാറയിലേക്ക് കുടിയേറിയതാണ് അല്ലേ?
സ്ഥലം മേടിച്ച് ഞാൻ വന്നതാണ്.
എത്ര വർഷമായി?
മുപ്പത്തിരണ്ട് വർഷമായി.
എവിടെ നിന്നാണ് വരുന്നത്?
ചെങ്കുളം ആനച്ചാൽ.
ഈ വന്ന കാലത്ത് ഇവിടെ എന്തൊക്കെയായിരുന്നു കൃഷി?
വന്ന കാലത്ത് ഞാൻ മേടിക്കുന്ന സ്ഥലത്ത് ഒരു കൃഷിയില്ലായിരുന്നു, തരിശു ഭൂമിയായിരുന്നു. പിന്നെ ഞാൻ കൃഷി ചെയ്ത് ഉണ്ടാക്കിയതാണ്. അന്ന് കൊടി, തെങ്ങ്, കമുക്, ഏലം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൃഷി ചെയ്തു. അതിൽ കമുകും തെങ്ങും മൊത്തം കേടായിപ്പോയി. പിന്നെ കൊടിയുണ്ടായിരുന്നു, കൊടിയും പോയി. അത് കഴിഞ്ഞ് പിന്നെ റീ കൊടി ഇട്ടേക്കുവാണ്. ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് കൊടി ഇട്ടിട്ടുണ്ട്. ഏലം പത്ത് ഇരുന്നൂറെണ്ണം ഉണ്ട്. പിന്നെ തെങ്ങ് തൈയുണ്ട്, ജാതിയുണ്ട്, കൊക്കോയുണ്ട്. പിന്നെ ഫലവൃക്ഷ തൈകൾ നട്ട് അത് കായ പറിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ പല കൃഷികളുണ്ട്.
ഈ ഫലവർഗ്ഗ കൃഷി എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണുള്ളത്?
അബിയുണ്ട്, വാഷമുട്ടുണ്ട്, ഓറഞ്ചുണ്ട്, നാരങ്ങയുണ്ട്, ചെറുനാരങ്ങയുണ്ട്. അങ്ങനെ പിന്നെ പേരറിയാൻ പാടില്ലാത്ത ചില ചെടികൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ
ഈ അബിയോ ഒക്കെ ഇവിടെ അപൂർവമാണല്ലോ അല്ലേ?
അതെ,
അത് എത്ര വർഷമായി അബിയോ ഒക്കെ കൃഷി തുടങ്ങിയിട്ട്?
അബി ഞാൻ കൃഷി ചെയ്തിട്ടൊരു പത്ത് വർഷമായി. ഒരു മൂന്നാല് അഞ്ച് വർഷമായി ആദായം കിട്ടി തുടങ്ങിയിട്ട്.
ഈ അബിയോ ഒക്കെ എവിടെയാണ് ഇതിൻ്റെ വിപണി?
വിപണി കാഴ്സിൻ്റെ ഒരു സെൻ്ററുണ്ട്. അത് കൂടാതെ സിബി സാറെന്ന് പറയുന്ന ഒരാൾ ഇവിടെ കാഴ്സിൻ്റെ ഇതിൽ എറണാകുളത്ത് കൊണ്ട് കൊടുക്കുന്നുണ്ട്. പുള്ളിക്ക് കൊണ്ട് കൊടുക്കും.
ഈ വർഷത്തിൽ എത്ര തവണ ഈ അബിയു വിളവെടുക്കാൻ കഴിയും?
രണ്ട് പ്രാവശ്യം കിട്ടുള്ളൂ.
എത്ര രൂപയുണ്ട് ഒരു കിലോ അബിയു പഴത്തിന്?
അബിയുവിന് ഇരുന്നൂറ്റമ്പത് രൂപ വരെ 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 വരും.
നമുക്ക് ഇരുന്നൂറ്റൻപത് കിട്ടും. ഇത് പുറത്തുനിന്ന് വാങ്ങുമ്പോൾ മുന്നൂറും നാനൂറൊക്കെയാണെന്ന് തോന്നുന്നു അല്ലേ പുറത്ത് കടയിൽ ആളുകൾ?
അത് അത് കൃത്യം എനിക്കറിയത്തില്ല.
ഈ ഫാഷൻ ഫ്രൂട്ട് കൃഷി ആരംഭിച്ചിട്ട് എത്ര കാലമായി?
അത് ഒരു അഞ്ച് വർഷമായി. അത് ഒരു അമ്പത് കിലോ വരെ ആഴ്ചയിൽ വിൽക്കുന്നുണ്ട്.
ആഹാ.
എത്ര മാസം ഇത് വിളവ് കിട്ടും പാഷൻ ഫ്രൂട്ട്?
പാഷൻ ഫ്രൂട്ട് വിളവെന്ന് പറഞ്ഞാൽ നമ്മൾ നനച്ചതനുസരിച്ച് ഒരു എട്ട് മാസമെങ്കിലും കിട്ടും.
വർഷത്തിൽ എട്ട് മാസം കിട്ടും. അത് ആഴ്ചയിൽ വിളവെടുക്കാനും കഴിയും.
ആഴ്ചയിൽ വിളവെടുക്കാം. രണ്ട് പ്രാവശ്യം വരെ എടുക്കാം ആഴ്ചയിൽ.
എത്ര രൂപയാണ് ഒരു കിലോ പാഷൻ ഫ്രൂട്ടിന് നമുക്ക് കിട്ടുന്ന വില?
നമുക്ക് കിട്ടുന്നത് അറുപത് രൂപ.
അപ്പോൾ എല്ലാ ആഴ്ചയിലും ഒരു വരുമാനം അല്ലേ?
അതെ, അത് മലയണ്ണാനും കുരങ്ങും തരുന്നില്ല. എന്നാലും നമ്മൾ ഓടിച്ചും പിടിച്ചുമൊക്കെ കിട്ടുന്നത്.
ആഹാ. എന്തൊക്കെ വന്യമൃഗങ്ങളാണ് ഇവിടെ ശല്യമായിട്ടുള്ളത്?
ആന വന്നിട്ടുണ്ട്, ഒരു പ്രാവശ്യം വന്നുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല. കാട്ടുപോത്ത് വന്നിട്ടുണ്ട്. മ്ലാവ്, കേഴ, മുള്ളൻ, പന്നി, പിന്നെ കുരങ്ങ്, മലയണ്ണാൻ, ഇങ്ങനെയുള്ള ഭയങ്കര ശല്യങ്ങളുണ്ട്.
പഴവർഗ്ഗ വിളകളെ മാത്രമാണോ അതോ നാണ്യവിളകളെയും ഈ മൃഗങ്ങൾ ശല്യമാണോ?
കഴിഞ്ഞ മുമ്പത്തെ വർഷം ഞാൻ മുന്നൂറ്റമ്പത് ചേന ഇട്ടിട്ട് മുഴുവൻ മുളത്ത് വന്നത് മ്ലാവ് തിന്നുപോയി. അതുപോലെ ഉള്ള ശല്യങ്ങളുണ്ട്.
ആഹാ.
ഫോറസ്റ്റിൽ കൊണ്ട് ഞാൻ അപേക്ഷ വെച്ചിട്ട് അവർ കമാന്ന് വേണ്ടിയിട്ടുമില്ല.
ഈ കിഴങ്ങ് വിളകൾ വേറെ എന്തൊക്കെയാണ് കൃഷി ചെയ്തിട്ടുള്ളത്?
കൃഷി ചെയ്തിട്ടുള്ളത് ചേമ്പ്, കാച്ചിൽ, ചേന ഇങ്ങനെയുള്ള കൃഷി ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് വിളവ് ഇതുവരെ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
മുഴുവൻ പന്നിയും മുള്ളനും കളയുക.
ചേട്ടനൊക്കെ ഇപ്പോൾ വന്നിട്ട് മുപ്പത് വർഷം അടുത്തായില്ലേ ഇവിടെ?
ആ മുപ്പത്തിരണ്ട് വർഷമായി.
മുപ്പത്തിരണ്ട് വർഷമായി. ആ വന്ന കാലത്ത് ഇവിടെ ഈ വന്യമൃഗങ്ങളുടെ ശല്യം ഇതുപോലെ ഉണ്ടായിരുന്നോ?
ഇത്രയും ശല്യമില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
അന്ന് കുരങ്ങ് അഞ്ചോ ആറോ കുരങ്ങും വരുമായിരുന്നു. അന്ന് മലയണ്ണാനില്ലായിരുന്നു. പിന്നെ കേഴയും പ്ലാവും മുള്ളനും പന്നിയൊക്കെ ഉണ്ടായിരുന്നു.
ഇത്രത്തോളം ഈ വന്യമൃഗശല്യം രൂക്ഷമായത് ഈ സമീപകാലത്താണെന്ന് തോന്നുന്നു.
ആ സമീപകാലത്താണ്.
എത്ര വർഷമായി കാണും?
ഒരു മൂന്ന് അഞ്ച് വർഷത്തിനിപ്പുറം.
അഞ്ച് വർഷം അല്ലേ? എന്താണ് അതിൻ്റെ ഒരു കാരണം ഈ പെട്ടെന്ന് ഇതുങ്ങളുടെ ശല്യം കൂടാൻ?
ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ വനത്തിൽ ഭക്ഷണം അവർക്ക് കിട്ടാതെയായി. കാരണം കൃഷി സാധനങ്ങളെല്ലാം പ്ലാവ്, മാവ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആൾക്കാർ വെട്ടിയും മറ്റുള്ളവർ നശിപ്പിച്ച് കളഞ്ഞ് അത് കാരണം വനത്തിൽ ഭക്ഷണം ഇല്ലാതെ വന്നപ്പോൾ കൃഷി സ്ഥലത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി.
ഈ വന്യമൃഗങ്ങളുടെ എണ്ണവും കൂടി ക്രമാതീതമായിട്ട് കൂടിയിട്ടുണ്ടല്ലേ?
അതുണ്ട്,
അതൊരു പ്രശ്നമാണ്.
അതൊരു പ്രശ്നം തന്നെയാണ്.
കാര്യം ഇതിന് പ്രതിരോധ നടപടികൾ എന്തെങ്കിലും സ്വീകരിച്ചാൽ മാത്രം ഇനി കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നൊരു സാഹചര്യം ഇവിടെ വരൂ അല്ലേ?
അതെ അതെ,
ഇതിൻ്റെ നഷ്ടപരിഹാരം എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ ഇതിനു മുമ്പ് കൃഷി നശിപ്പിച്ച്?
ഇത് ഇതുവരെ കിട്ടിയിട്ടില്ല. ഞാൻ മുന്നൂറ്റമ്പത് ചേന പോയെന്ന് പറഞ്ഞ് അപേക്ഷ വെച്ചിട്ട് കൃഷിഭവൻകാർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതുപോലെയാണ് നമ്മളോട് പെരുമാറുന്നത്.
ഏലം കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി കാണും?
ഏലം കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് വർഷത്തിൽ താഴെയുള്ളൂ.
ഏതിനം ഏലമാണ് കൃഷി ചെയ്യുന്നത്?
ഞള്ളാനിയാണ്.
എത്ര വർഷം വേണം ഈ ഞള്ളാണി ഏലം വിളവിലേക്കെത്താൻ?
വിളവിലേക്ക് എന്ന് പറഞ്ഞാൽ ചുവനേരെ കൃഷി ചെയ്യുവാണെങ്കിൽ തട്ടയാണ് നമ്മളിടുന്നത്. തട്ട ഇട്ടിട്ടുണ്ടെങ്കിലും പതിനെട്ട് മാസമാകുമ്പോൾ ആദായം ചെറുത തോതിൽ കിട്ടാൻ തുടങ്ങും. മൂന്നാം വർഷം തൊട്ട് നല്ല ഒരു ആദായമാവും.
ഇത്തവണ ഈ ഏലത്തിന് നല്ല വിലയുണ്ടായിരുന്നതുകൊണ്ട് കർഷകർക്ക് ലാഭകരമായിരുന്നു അല്ലേ?
എനിക്കെല്ലാം ലാഭകരമായിട്ട് തോന്നുന്നില്ല. കാരണം ഞാൻ ഇതെല്ലാം കൂലി കൊടുത്തല്ലേ പണിയിപ്പിക്കുന്നത്. ഞാൻ സ്വന്തം പണിയാൻ പറ്റുന്നില്ല.
ശാരീരിക അവശതകളുള്ളതുകൊണ്ട് എല്ലാ പണികൾക്കും പുറത്തുനിന്ന് ആളെ വിളിച്ചാണ്.
അതെ അതെ, എഴുന്നൂറ് രൂപയും ആയിരം രൂപയൊക്കെ കൂലി കൊടുത്താണ് പണിയിപ്പിക്കുന്നത്. അത് നമ്മൾ കൂടെ നിന്നില്ലെങ്കിൽ അവർ അതും പണി ഉഴപ്പും. അപ്പം നമ്മൾ ഞാനെന്ത് വെച്ചാൽ ഒരു കസേര കൊണ്ടുവന്നിട്ട് വെച്ച് കസേരയിലിരുന്ന് വെച്ച് പണിക്കാരുടെ അടുത്ത് പോയിരുന്ന് പണി ചെയ്യും. കാരണം നമ്മുടെ ശരീരത്തിൻ്റെ അവസ്ഥയിൽ.
മുൻപ് ഇവിടെ വന്നപ്പോൾ വ്യാപകമായിട്ട് കമുകും തെങ്ങും ഉണ്ടായിരുന്നൊരു സ്ഥലമാണ് മാങ്കുളവും അല്ലേ?
അല്ല, ഞങ്ങൾക്കില്ലായിരുന്നു. ഞാൻ വന്നേ പിന്നെ കമുകും തെങ്ങും പറമ്പ് നിറച്ച് വെച്ചതാണ്. അത് മുഴുവൻ അത് മഞ്ഞളിപ്പ് രോഗം വന്ന് നശിച്ചു പോയി.
എങ്ങനെയാണത് നശിച്ചു പോകാൻ കാരണം?
പിന്നെ തെങ്ങ് മുള്ളനും പന്നിയും കളയുക ചെയ്തത്.
അന്ന് നെൽകൃഷി ഉണ്ടായിരുന്നു അക്കാലത്ത് ഇവിടെ.
ഇല്ല, ഇവിടെയില്ല, മുനിപാറയില്ലായിരുന്നു.
ഇപ്പോൾ കുരുമുളക് കൃഷി വ്യാപകമായിട്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ,
എത്ര വർഷമായി കാണും കുരുമുളക് കൃഷിയൊക്കെ ഇവിടെ എത്ര വ്യാപകമായി ആരംഭിച്ചിട്ട്?
കുരുമുളക് ആദ്യം വെച്ചത് ഒരു മുപ്പത്തിരണ്ട് മുപ്പത്തൊന്ന് വർഷമായിട്ട് വെച്ചായിരുന്നു.
ആഹാ.
അത് ഒരു അമ്പത് നൂറ് കിലോ മുളക് കിട്ടുന്നതിന് മുമ്പേ വെള്ളോട്ടം വന്ന് പോയി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പിള്ളേരെ പഠിപ്പിക്കാൻ മാർഗ്ഗമില്ലാഞ്ഞിട്ട് ടാറ്റായെ പണിയാൻ പോയി. ടാറ്റായെ പണിയാൻ പോയി പിള്ളേരെ പഠിപ്പിച്ച് കഴിഞ്ഞ് പിന്നെ ഇപ്പം രണ്ട് വർഷം ആയേ ഉള്ളൂ കൊടി ഇട്ടിട്ട്.
ആഹാ.
കൊടി ഇട്ടിട്ട് ഇന്ന് ഇനിയിപ്പോൾ ഈ തവണ രണ്ട് കിലോ മുളകേ കിട്ടുള്ളൂ.
എത്ര വർഷം വേണം കുരുമുളക് തൈ നട്ട് നമുക്കൊരു പൂർണ്ണമായ ആദായത്തിലേക്ക് എത്താൻ?
അഞ്ച് വർഷമെങ്കിലും വേണം.
എത്ര വർഷം വരെ ഇതിനൊരു ആയുസ്സുണ്ട് ഈ കുരുമുളക് ചെടിക്ക്?
കുരുമുളക് ചെടിക്ക് ആയുസ് പറയാൻ പറ്റത്തില്ല.
രോഗങ്ങൾ ബാധിച്ചില്ലെങ്കിൽ ഒരു മനുഷ്യായുസ് വരെ അല്ലേ?
ആ, മനുഷ്യായുസൊന്നുമില്ല, ഒരു ഇരുപത്തഞ്ച് വർഷം മുപ്പത് വർഷം വരെ.
അത്രയേ ഉള്ളൂ. ഏതിനം കുരുമുളകാണ് ഇവിടെ വ്യാപകമായിട്ടുള്ളത്?
ഇവിടെ പന്നിയൂർ വണ്ണാണ് കൂടുതൽ.
അതിനാണോ വിളവും കൂടുതലുള്ളത്?
ആ, അല്ലാത്തത് അത്രയും പിടുത്തമില്ല, അതുകൊണ്ട്.
പിന്നെ പച്ചക്കറികളും കൃഷി ചെയ്യുന്നുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
എന്തൊക്കെ ഇനം പച്ചക്കറികളാണ്?
കോവലുണ്ട്, പാവലുണ്ട്, പയറുണ്ട്, ചീരയുണ്ട്, ഇത്രയൊക്കെ ഉള്ളൂ.
വീട്ടാവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണോ അതോ പുറത്ത് വിൽക്കാറുണ്ടോ ഈ പച്ചക്കറികൾ?
മിച്ചമൊന്നും കിട്ടാറില്ല. കാരണം കുരങ്ങ് മറ്റുള്ള ഉപദ്രവിച്ച് ഇതെല്ലാം വലിച്ചു വലിച്ച് തിന്നുകൊണ്ടിരിക്കുകയെ. നമ്മുടെ വീട്ടാവശ്യത്തിന് കഷ്ടിച്ചേ കിട്ടുന്നുള്ളൂ കുടിക്കും.
ഇതുകൂടാതെ വളർത്തുമൃഗങ്ങൾ ഉണ്ടായിരുന്നോ?
പശുവുണ്ട്, ആടുണ്ട്.
ഇപ്പോഴും പശു വളർത്തലുണ്ട്.
ഉണ്ട്.
ഇതിൻ്റെ എങ്ങനെയാണ്, എത്ര പശുക്കളുണ്ട്?
ഇപ്പം എനിക്ക് നിലവിലൊരു പശുവേ ഉള്ളൂ, രണ്ട് ആടുമുണ്ട്.
പാലൊക്കെ ഇവിടെ കൊടുക്കാൻ സംവിധാനമുണ്ട്.
പാല് വിൽക്കാൻ സംവിധാനമുണ്ട്, പക്ഷേ എനിക്കിപ്പോൾ പാല് കൊടുക്കാനില്ല, സ്വന്തം ആവശ്യത്തിനേ ഉള്ളൂ.
അതുപോലെ തന്നെ ഈ ഇത്തരം സമ്മിശ്ര വിളകളാണല്ലോ കൃഷി ചെയ്യുന്നത്.
അതെ.
ഇതിൻ്റെയൊക്കെ വളപ്രയോഗം, അതായത് ജൈവവളമാണോ രാസവളമാണോ കൂടുതൽ ഉപയോഗിക്കുന്നത്?
രാസവളം ഉപയോഗിക്കുന്നില്ല ഞാൻ.
ഉപയോഗിക്കുന്നത്
ചാണാനും പിന്നെ ഈ കാഴ്ചയിൽ നിന്ന് വളം മേടിക്കും, അത് ഇടും, പിന്നെ കുമ്മായം ഇടും, ഇങ്ങനെയുള്ള പരിപാടികളുള്ളൂ.
ആഹാ. ആഹാ. ഈ ഇത്രയും വിളകൾ ചെയ്യുമ്പോൾ ഇതിൻ്റെ വിപണി ഒരു പ്രശ്നമാവാറുണ്ടോ?
ഇല്ല, വിപണി പ്രശ്നമില്ല. കാരണം ഇവിടെ എന്ത് സാധനം ഉണ്ടെങ്കിലും ഞാൻ പറഞ്ഞ കാഴ്ചൻ്റെ ഏറോപ്പിലൊരു സിബി സാറെന്ന് പറഞ്ഞ ഒരാൾ എറണാകുളത്ത് നിന്ന് സാധനം കൊണ്ടുപോകുന്നുണ്ട്. എന്ത് വേണമെങ്കിലും കൊടുത്താൽ എടുത്തോളൂ. വാഴപ്പിണ്ടിയോ കൊടപ്പനോ എല്ലാ കൂട്ടും എടുത്തോളൂ.
ആഹാ. ജൈവ ഉൽപ്പന്നങ്ങളായിരിക്കണം എന്ന് മാത്രം അല്ലേ?
അതെ അതെ,
രാസവളം ഇട്ടൊന്നും അവർ വാങ്ങാറില്ല എന്ന് തോന്നുന്നു.
അവരെടുക്കുകയില്ല.
അതുകൊണ്ട് തന്നെ എല്ലാ സാധനങ്ങളും വിറ്റഴിക്കാൻ പറ്റുന്നുണ്ട് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ.
എല്ലാ എല്ലാ കൂട്ടവും വിൽക്കാം. ഇപ്പം കപ്പളങ്ങ തൊട്ട് സർവ്വത്രയും വിൽക്കാം.
ഇതുകൂടാതെ വേറെ എന്താണ് കൃഷിയുള്ളത്?
കപ്പളമുണ്ട്, പിന്നെ നാരകമുണ്ട്.
നാരകമൊക്കെ ഒരു വ്യാവസായിക അടിസ്ഥാനത്തിലാണോ കൃഷി അതോ സ്വന്തം ആവശ്യങ്ങൾ?
ആ, അല്ല അല്ല, സ്വന്തം ആവശ്യത്തിന് മിച്ചമുള്ളത് വിൽക്കും.
അല്ല.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर।
किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं। अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं, क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं पाँच करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
ഇതൊരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണല്ലോ ഈ മാങ്കുളം മുനിപാറയൊക്കെ.
അതെ അതെ.
അപ്പോൾ ഈ വിനോദസഞ്ചാരികളൊക്കെ ഇവിടെ വരാറുണ്ടോ? അവർക്കൊക്കെ ഈ നമ്മുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്താൻ പറ്റാറുണ്ടോ?
നമ്മുടെ ഉൾപ്രദേശമായതുകൊണ്ട് ആരും അങ്ങോട്ട് വരാറില്ല. പിന്നെ ജാതിയുണ്ട്. ജാതിയിലും ന്യായം കായുണ്ട്.
എത്ര ജാതി മരങ്ങളുണ്ട്?
പത്ത് മരമുണ്ട്. തൈ വെച്ചത് വേറെയുണ്ട്.
എത്ര വർഷമായി ഈ ജാതി കൃഷി ആരംഭിച്ചു?
ജാതി കൃഷി ആരംഭിച്ചിട്ട് ഒരു ഇരുപത് വർഷമെങ്കിലായി.
എത്ര വർഷം വേണം ജാതി ഒരു പൂർണ്ണ വളർച്ചയെത്തി വിളവ് തരാൻ തുടങ്ങാൻ?
പത്ത് വർഷമെങ്കിലും പിടിക്കും.
അതിനും എത്ര ആയുസുണ്ട് ജാതി മരത്തിന്?
അത് ജാതിയുടെ ആയുസ് പറയാൻ പറ്റില്ല, എത്ര വർഷം വേണമെങ്കിലും നിൽക്കും, കേട് വന്നില്ലെങ്കിൽ.
അതല്ലേ. ജാതിക്ക് അങ്ങനെ പ്രശ്നങ്ങളുണ്ടോ? കേടിൻ്റെ ഉണ്ട്.
കേടിൻ്റെ ഉണ്ട്. എടക്കുത്തൻ എന്ന് പറഞ്ഞൊരു രോഗം വരും, അതിൻ്റെ കമ്പുണങ്ങിപ്പോവും.
ആഹാ ആഹാ. അപ്പോൾ അതിനെ പ്രതിരോധിക്കാനായിട്ട് എന്താണ് മാർഗങ്ങൾ നിങ്ങൾ ഉപയോഗിക്കാമല്ലേ?
അങ്ങനെ പല രോഗങ്ങളും. ജൈവ കീടനാശിനി തുരിശും കുമ്മായവും ഒക്കെ ഇങ്ങനെ കലക്കി ഗോഡൗൺസിലാക്കി കമ്പുകൾ പുഴയുടെ മുറിച്ച് കളഞ്ഞിട്ട് തേച്ച് കൊടുക്കും.
ആഹാ ആഹാ.
പിന്നെ മരുന്ന് അടിക്കും. അത്
ആഹാ. ഈ ജാതി കൃഷിക്ക് ഈ വന്യമൃഗങ്ങൾ ശല്യം ചെയ്യാറുണ്ടോ?
ഒരു സൈസ് പക്ഷിയുണ്ട്.
ആഹാ
ആ പക്ഷി വന്ന് കാ കൊത്തി പറിച്ച് തിന്നും.
ആഹാ.
പിന്നെ വലിയ മൃഗങ്ങളൊന്നും ശല്യം ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല. മൃഗങ്ങളുടെ ശല്യമില്ലാത്ത ഏതെങ്കിലും വിളകൾ കൃഷി ചെയ്യുന്നുണ്ടോ?
ഒരു കൃഷിയും ചെയ്യാൻ പറ്റുന്നില്ല.
ആഹാ
ആകെപ്പാടെ കൂവ കൃഷി ചെയ്താൽ മൃഗങ്ങളുടെ ശല്യമില്ല.
ആഹാ. കൂവ അതുണ്ടോ?
കൂവ ഉണ്ട് ഉണ്ട്.
കൃഷിയുണ്ടോ? ഉണ്ട്. അപ്പോൾ ഈ കാട്ടുപന്നിയും മുള്ളനൊന്നും അതിന് ശല്യമില്ല അല്ലേ?
ആ അത് ശല്യം ചെയ്യില്ല.
അതെന്തുകൊണ്ടാണ് അതിന് മാത്രം ശല്യമില്ലാത്തത്?
അതെന്താണെന്ന് അറിയത്തില്ല, അതിനോട് ശല്യമില്ല.
ആഹാ.
പക്ഷേ നമുക്ക് മുതലാവില്ല, അത് വേറെ ഭാഗം.
മുതലാവില്ല.
അത് പറിച്ച് അതിൻ്റെ വേരൊക്കെ പറിച്ച് ഉണക്കി കഴിഞ്ഞാൽ പത്ത് എഴുപത്തഞ്ച് രൂപ കിട്ടും.
ആഹാ. കൊക്കോ കൃഷി ചെയ്യുന്നുണ്ടോ?
കൊക്കയുണ്ട്,
എത്ര വർഷമായിട്ട് ഈ കൊക്കോ കൃഷി ചെയ്യുന്നു?
അതൊരു മുപ്പത് വർഷമായിട്ടുണ്ട്.
മുപ്പത് വർഷമായിട്ട്. അപ്പോൾ അന്നത്തെ കാലത്ത് ഈ കൃഷിയുള്ള സമയത്തൊന്നും ഈ വന്യമൃഗങ്ങളുടെ കുരങ്ങിൻ്റെ ഒന്നും ശല്യം കുറവായിരുന്നു അല്ലേ?
അന്ന് കുരങ്ങൻ്റെയൊക്കെ ശല്യം കുറവായിരുന്നു.
അതുകൊണ്ട് തന്നെ സമൃദ്ധമായിട്ട് ഈ വിളവുകളൊക്കെ കിട്ടുമായിരുന്നു.
ഉവ്വ.
ഈ കൊക്കോ കൃഷി ഇപ്പോൾ ലാഭകരമാണോ?
ഇപ്പോൾ വലിയ നഷ്ടമില്ല. കുരങ്ങ് കളഞ്ഞില്ലെങ്കിൽ നമുക്ക് ലാഭമാണ്. കാരണം പത്ത് എഴുന്നൂറും രൂപ വിലയുണ്ട് ഉണക്കയ്ക്ക്.
ആഹാ. കാര്യമായ കൃഷി ചെലവുകളും കുറവാണെന്ന് തോന്നുന്നു അല്ലേ?
ആ തന്നെത്താൻ എന്തെങ്കിലും വേണമെങ്കിൽ ചെയ്യാം, കുടുംബത്തിനോ അല്ലെങ്കിൽ ആർക്കെങ്കിലും പറിച്ചെടുക്കാവുന്ന കേസേ ഉള്ളൂ. വേറെ വലിയ പരിപാടിയൊന്നുമില്ല, അതുകൊണ്ട് ലാഭമാണ്.
എത്ര വർഷമായി ഈ പൂർണ്ണമായിട്ടൊരു ജൈവ രീതിയിലേക്ക് കൊണ്ടുവന്നിട്ട് കൃഷി?
കൃഷി കൊണ്ടുവന്നിട്ട് ഞാനിവിടെ കാഴ്ച തുടങ്ങിയ വർഷം തുടങ്ങിയതാണ്.
ആഹാ. ഒരു പത്ത് വർഷത്തോളമായില്ലേ?
ആദ്യത്തെ ആദ്യത്തെ മെമ്പർഷിപ്പാണ്.
ആഹാ.
ഒരു പത്ത് വർഷത്തോളമായിട്ടല്ലേ?
ഉവ്വ്.
അതിനു മുമ്പ് രാസവളമൊക്കെ മണ്ണിൽ ഉപയോഗിച്ചിരുന്നു?
അതിനു മുമ്പ് ഞാൻ രാസവളം ഉപയോഗിച്ചിട്ടില്ല.
ഇല്ല.
കാരണം എന്ന് വെച്ചാൽ എനിക്ക് കൃഷിപ്പണി കുറവായിരുന്നല്ലോ.
ആഹാ ആഹാ
തെങ്ങും കമുകും ഉണ്ടായിരുന്നുള്ളൂ. അന്ന് രാസവളത്തിൻ്റെ ആവശ്യമില്ലായിരുന്നു.
ആഹാ അപ്പോൾ
അത് കഴിഞ്ഞ് അതെല്ലാം പോയി കഴിഞ്ഞേച്ച് ഞാൻ ഇങ്ങനെ ടാറ്റായി പണിയാൻ പോയി. അത് കഴിഞ്ഞിട്ട് വന്നേച്ചാണ് ഞാൻ ഈ കൃഷി പണി തുടങ്ങിയത്. പിന്നെ അന്ന് പിന്നെ രാസവളം ഉപയോഗിക്കേണ്ട കാര്യമില്ലായിരുന്നു.
ആഹാ
കാഴ്ചയിൽ വളമുണ്ട് കിട്ടും, പിന്നെ കുമ്മായം മേടിക്കും, അത് ഇടും, അങ്ങനെയായിരുന്നു.
ഈ ജൈവ കൃഷി രീതിയും രാസവളം ഉപയോഗിച്ചുള്ള കൃഷി രീതിയും വെച്ച് നോക്കുമ്പോൾ ലാഭകരമായിട്ട് തോന്നുന്നത് ഏതാണ്?
അത് രാസവളം ഉപയോഗിച്ചുള്ളതായിരിക്കും. കാരണം മൂന്നിരട്ടി വിളവ് തരുന്നതിനും പ്രതീക്ഷിക്കാം.
ആഹാ ജൈവവളം ഉപയോഗിക്കുമ്പോൾ വിളവിൽ അല്പം കുറവുണ്ടാവും അല്ലേ?
ഉണ്ടാവും. അന്നേരം ഇച്ചിരി വില കൂടുതൽ കിട്ടുമെന്നാണ് പറയുന്നത്.
ആഹാ
എനിക്ക് വലിയ അനുഭവമൊന്നുമില്ല. കാരണം ഈ ഏലകൃഷിയാണെങ്കിൽ ഏതെങ്കിലും കച്ചവടക്കാരൻ്റെ കയ്യിൽ കൊണ്ട് കൊടുക്കുക. അവർ രാസവളമാണോ കീടനാശിനിയാണോ ജൈവവളമാണോ എന്ന് നോക്കാറില്ലല്ലോ. അവരൊരു വില പറയും, അതിന് കൊടുത്തേച്ച് പോരണ്ടേ.
ഏലം കൃഷിയൊക്കെ ജൈവവളം മാത്രം ഉപയോഗിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ?
പറ്റും.
പറ്റുന്നുണ്ട്. ആഹാ. സാധാരണ മുപ്പത് ദിവസം കൂടുമ്പോൾ കീടനാശിനി തളിക്കണം, അതുപോലെ തന്നെ രാസവളം ഉപയോഗിക്കണം, അങ്ങനെയൊക്കെയാണല്ലോ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നത്.
അന്നേരം വിളവ് അത് അന്നേരം വിളവ് കുറയും.
കുറയും വിളവ്.
രാസവളം ഉപയോഗിച്ചാൽ വിളവ് കൂടും.
ആഹാ
അന്നേരം നമുക്ക് ജീവിതമാർഗം ബുദ്ധിമുട്ടായിരിക്കും. കാരണം കളനാശിനിയും കീടനാശിനിയൊക്കെ പിടിച്ചാൽ നമ്മുടെ ശരീരത്തിലേക്കല്ലേ കയറി വരുന്നത്.
അതെ അതെ. ആ.
അത് ഒരു കാരണവശാലും നമുക്ക് അത്ര താല്പര്യമില്ല.
ഈ മാങ്കുളം മേഖലയിലൊക്കെ അന്നത്തെ ഒരു കാലാവസ്ഥ ഇന്നത്തെ മാറ്റം വന്നിട്ടുണ്ട്.
കാലാവസ്ഥ ഒത്തിരി മാറ്റം വന്നിട്ടുണ്ട്.
ഉം. എന്തായിരുന്നു അന്നത്തെ ഒരു കാലാവസ്ഥയുടെ പ്രത്യേകത?
അന്ന് പിന്നെ ഞാൻ ഒരു മഞ്ഞളും മഞ്ഞ് മൂടി കിടക്കുന്ന ഒരവസ്ഥയും തണുപ്പ് കൂടുതലും ഒക്കെ ഉണ്ടായിരുന്നു.
ആഹാ ആഹാ മാറി.
ഇപ്പം മഞ്ഞ് മൂടലൊക്കെ മാറി, ഇപ്പോൾ തണുപ്പും കുറവുണ്ട്.
ആഹാ ഈ വേനൽക്കാലത്ത് ഈ വിളകൾക്കെല്ലാം നനയൊരുക്കേണ്ട ഒരു ആവശ്യമുണ്ടല്ലോ, അപ്പോൾ അതിനുള്ള ജല സൗകര്യങ്ങളൊക്കെ ഉണ്ടോ?
ഞാൻ ഒരു ഒന്നര ലക്ഷം രൂപ മുടക്കി ഒരു കുളം കുത്തി, അതിനകത്ത് വെള്ളമുണ്ട്. അത് മോട്ടോർ വെച്ചേക്കുവാണ്.
വേനൽക്കാലത്ത് മുഴുവൻ ഉപയോഗിക്കാൻ വെള്ളമുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
സമീപ പ്രദേശങ്ങളിലെല്ലാം ജലസൗകര്യങ്ങളുണ്ടോ?
ഇല്ല, അവർ ഈ തോട്ടിൽ നിന്ന് ഓസിട്ട് നനയ്ക്കുന്നവരാണ് കൂടുതലും. പക്ഷെ ഞാൻ കുളത്തിൽ നിന്ന് ഓസിട്ട് മോട്ടോർ വെച്ചേച്ച് ടാങ്കിൽ വെള്ളം പിടിച്ചടിക്കും.
ചേട്ടൻ്റെ വീട്ടിലാരൊക്കെയുണ്ട്?
എൻ്റെ വീട്ടിലിപ്പോൾ കുടുംബവും ഇളയ മോനും ഇളയ മോൻ്റെ കുടുംബവും ഒരു കൊച്ചുമുണ്ട്.
എത്ര മക്കളാണുള്ളത്?
എനിക്ക് മൂന്ന് ആൺമക്കൾ, മൂന്ന് പേരും കല്യാണം കഴിച്ചു.
മൂത്ത രണ്ട് മക്കൾ യു കെയിൽ ജോലിയാണ്.
ഇംഗ്ലണ്ടിലാണ്.
എത്ര വർഷമായി അവിടെ പോയിട്ട്?
അവർ പോയിട്ട് മൂന്ന് വർഷം. അവരുടെ കുടുംബം യു കെ തന്നെയാണ്.
ആഹാ.
ഒരാളുടെ പിള്ളേരെ കൊണ്ടുപോയില്ല, ഒരാൾ പിള്ളേരെ കൊണ്ടുപോയി.
ഈ കൂടെയുള്ള മകനും ഭാര്യയൊക്കെ കാർഷിക പ്രവർത്തനങ്ങളിൽ സഹകരിക്കുന്നുണ്ടോ?
അവരൊന്നും സഹകരിക്കുകയൊന്നുമില്ല. ഞങ്ങൾ തന്നെ കൃഷി ചെയ്യണം. അല്ലാതെ അവർക്ക് വിദ്യാഭ്യാസമുണ്ട്, ജോലിയൊന്നുമില്ല, അങ്ങനെ നിൽക്കുന്നു.
ആഹാ ആ
ജോലി അപേക്ഷിച്ചുകൊണ്ട് നടക്കുന്നു.
ഉദ്യോഗാർത്ഥിയാണ് അല്ലേ?
വിദ്യാർത്ഥിയാകാൻ താല്പര്യമുണ്ട്, ഒരിടത്തും ജോലി വെക്കുന്നില്ല.
ആ
ബി എസ് സി കെമിസ്ട്രി പഠിച്ചത് ഒരാൾ, എം എസ് സി പഠിച്ച അവൻ്റെ കുടുംബം.
സമൃദ്ധമായിട്ട് മാങ്കുളം മുനിപാറയിൽ സമ്മിശ്ര കൃഷി ചെയ്യുന്ന ജോസഫ് മത്തായിയാണ് Kisanvani ശ്രോതാക്കളോട് തൻ്റെ കാർഷിക അനുഭവങ്ങൾ പങ്കുവച്ചത്. ചേട്ടാ, നന്ദിയുണ്ട്.
നന്ദി.
മാങ്കുളം മുനിപാറയിലെ സമ്മിശ്ര കർഷകനായ ശ്രീ ജോസഫ് മത്തായി തുരുത്തേലുമായി ഇതുവരെ സംസാരിച്ചത് അനുരാജ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ രണ്ട് ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് ആറായിരം രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് രണ്ടായിരം രൂപ വീതം മൂന്ന് തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം. ജൈവ കീടനാശിനികൾ കാർഷിക മേഖലയിലെ ചിലവേറിയതും ഒഴിച്ചുകൂടാനാവാത്തതുമായ ഉൽപ്പാദനോപാധിയായി കീടനാശിനികൾ ഇന്ന് മാറിയിട്ടുണ്ട്. ഈ രാസകീടനാശിനികളുടെ അനിയന്ത്രിതമായ ഉപയോഗം മിത്രകീടങ്ങളുടെ വിനാശത്തിനും പരിസര മലിനീകരണത്തിനും കീടനാശിനികൾക്കെതിരെ കീടങ്ങൾ പ്രതിരോധശക്തി ആർജിക്കുന്നതിനും ഉൽപ്പന്നങ്ങളിൽ അവശിഷ്ട വിഷാംശം തങ്ങി നിൽക്കുന്നതിനും അപ്രധാന കീടങ്ങൾ പ്രധാന കീടങ്ങളായി മാറുന്നതിനും കാരണമായി തീർന്നിരിക്കുന്നു. അമിതമായ കീടനാശിനി പ്രയോഗം ക്യാൻസർ, ത്വക്ക് രോഗങ്ങൾ, ഉദരരോഗങ്ങൾ, അലർജി തുടങ്ങിയ പല രോഗങ്ങൾക്കും കാരണമായിത്തീരുന്നു. രാസകീടനാശിനികളോ കുമിൾനാശിനികളോ പ്രയോഗിച്ചാലേ കീടരോഗ നിയന്ത്രണം സാധ്യമാകൂ എന്നൊരു ധാരണ പല കർഷകർക്കുമുണ്ട്. ശരിയായ അളവിലും കീടബാധ ആരംഭിക്കുന്ന സമയത്തും പ്രയോഗിച്ചാൽ ജൈവ കീടനാശിനികളും വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കും. പല സസ്യങ്ങളും കീടനശീകരണ ശേഷിയുള്ള പദാർത്ഥങ്ങളുടെ സമൃദ്ധമായ കലവറയാണ്. കീടനശീകരണശേഷിയുള്ള പദാർത്ഥങ്ങൾ ലഭിക്കുന്ന ചെടികളിൽ പ്രധാനപ്പെട്ടവ ആര്യവേപ്പ്, മലവേപ്പ്, പുകയില, വയമ്പ്, ആടലോടകം, കരിനൊച്ചി, കടലാവണക്ക്, പാണൽ, നാറ്റപ്പൂച്ചെടി, ജമന്തി, ചെമ്പകം, കൊങ്ങിണി, തുളസി, രാമച്ചം, മാരിഗോൾഡ്, ഇഞ്ചിപ്പുല്ല്, വെളുത്തുള്ളി, ജീരകം, ഉലുവ, കുരുമുളക്, മഞ്ഞൾ, മുരിങ്ങ, പൊങ്ങൻ, ബൊഗൈൻവില്ല, ചെത്തി, കീഴാർനെല്ലി, തുമ്പ, കാന്താരിമുളക് തുടങ്ങിയവയാണ്. ചിലവ് കുറഞ്ഞതും ഫലപ്രദവുമായ ഇത്തരം ജൈവ കീടനാശിനികൾ എങ്ങനെ തയ്യാറാക്കി പ്രയോഗിക്കാമെന്ന് ഇനി പറയാം. വേപ്പെണ്ണ എമൾഷൻ. പച്ചക്കറി വിളകളെ ആക്രമിക്കുന്ന ഇലതീനി പുഴുക്കൾ, ചിത്രകീടം, വെള്ളീച്ച, പയർപ്പേൻ എന്നിവയ്ക്കെതിരെ ഫലപ്രദം. വേപ്പെണ്ണ എമൾഷൻ തയ്യാറാക്കുവാൻ ഒരു ലിറ്റർ വേപ്പെണ്ണയ്ക്ക് അറുപത് ഗ്രാം ബാർ സോപ്പ് വേണം. അര ലിറ്റർ ചെറു ചൂടുവെള്ളത്തിൽ ലയിപ്പിച്ച് പതപ്പിച്ചെടുത്ത ബാർ സോപ്പ് ലായനി വേപ്പെണ്ണയുമായി ചേർത്ത് ഇളക്കണം. ഇത് നാൽപ്പത് ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചു വേണം ചെടികളിൽ തളിക്കാൻ.
നാറ്റപ്പൂച്ചെടി എമൾഷൻ. വിവിധ വിളകളുടെ പ്രധാന ശത്രുവായ മുഞ്ഞകളുടെ നിയന്ത്രണത്തിന് ഇത് ഫലപ്രദമാണ്. നാറ്റപ്പൂച്ചെടിയുടെ ഇളം തണ്ടും ഇലകളും അരച്ചു പിഴിഞ്ഞ് ചാറെടുക്കുക. അറുപത് ഗ്രാം ബാർ സോപ്പ് അര ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചെടുത്ത ലായനി ഒരു ലിറ്റർ ചാറുമായി ചേർത്തിളക്കി എമൾഷൻ ഉണ്ടാക്കാം. ഇത് പത്തിരട്ടി വെള്ളത്തിൽ നേർപ്പിച്ച് പ്രയോഗിക്കാം. വേപ്പിൻ കഷായം. ഒരു ലിറ്റർ കഷായം തയ്യാറാക്കുന്നതിന് ഇരുപത് ഗ്രാം വേപ്പിൻ പരിപ്പ് വേണം. മുപ്പത് ഗ്രാം ഉണങ്ങിയ കായ്കളിൽ നിന്നും ഇത്രയും പരിപ്പ് ലഭിക്കും. സാധാരണയായി പൂജ്യം ദശാംശം ഒന്ന് മുതൽ പൂജ്യം ദശാംശം മൂന്ന് ശതമാനം വീര്യത്തിലാണ് ഇവ പ്രയോഗിക്കുന്നത്. പൂജ്യം ദശാംശം ഒരു ശതമാനം വീര്യത്തിൽ തളിക്കാൻ ഒരു ഗ്രാം വേപ്പിൻകുരു പൊടിച്ച് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിക്കണം. വേപ്പിൻകുരു പൊടിച്ചത് ഒരു തുണിയിൽ കെട്ടി വെള്ളത്തിൽ പന്ത്രണ്ട് മണിക്കൂർ മുക്കി വയ്ക്കണം. പിന്നീട് കിഴി പല പ്രാവശ്യം വെള്ളത്തിൽ മുക്കിപ്പിഴിഞ്ഞ് ഇതിലെ സത്ത് മുഴുവൻ വെള്ളത്തിൽ കലർത്തുക. ചെടികളുടെ ഇല, കായ് എന്നിവ കാർന്നു തിന്നുന്ന പുഴുക്കൾ, പച്ചത്തുള്ളൻ എന്നിവയ്ക്കെതിരെ ഇത് ഫലപ്രദമാണ്. ആര്യവേപ്പിൻ്റെ ഇലയിൽ നിന്നും കഷായമുണ്ടാക്കാവുന്നതാണ്. ഇതിനായി നൂറ് ഗ്രാം പച്ചില അഞ്ച് ലിറ്റർ വെള്ളത്തിൽ തിളപ്പിക്കുകയും തണുത്ത ശേഷം അരിച്ചെടുത്ത് ചെടികളിൽ പമ്പ് ഉപയോഗിച്ച് തളിക്കുകയും ചെയ്യാം. മണ്ണെണ്ണ കുഴമ്പ്. ബാർ സോപ്പും മണ്ണെണ്ണയുമാണ് പ്രധാന ചേരുവകൾ. ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ബാർ സോപ്പ് ചെറുതായി അരിഞ്ഞ് രണ്ട് ലിറ്റർ ചെറു ചൂടുവെള്ളത്തിൽ നല്ലവണ്ണം ലയിപ്പിക്കണം. ലായനി തണുത്തു കഴിയുമ്പോൾ നാലര ലിറ്റർ മണ്ണെണ്ണ ഇതിലേക്ക് കലക്കി യോജിപ്പിക്കണം. ഈ കുഴമ്പ് പത്തിരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചാണ് പ്രയോഗിക്കേണ്ടത്. ചെടികളുടെ നീരൂറ്റി കുടിക്കുന്ന കീടങ്ങൾക്കെതിരെ തളിക്കാൻ പറ്റിയ സ്പർശന കീടനാശിനിയാണിത്. പുകയില കഷായം. വില കുറഞ്ഞ പുകയില ഉപയോഗിച്ച് തയ്യാറാക്കാവുന്ന കഷായം പച്ചക്കറികളിലെ പല കീടങ്ങളെയും നിയന്ത്രിക്കുന്നതിന് നല്ലതാണ്. അര കിലോഗ്രാം പുകയില ഞെട്ടോടെ ചെറുതായി അരിഞ്ഞ് നാലര ലിറ്റർ വെള്ളത്തിൽ മുക്കി ഒരു ദിവസം വയ്ക്കുക. പുകയില കഷ്ണങ്ങൾ പിഴിഞ്ഞ് മാറ്റി ലായനി അരിച്ചെടുക്കുക. നൂറ്റി ഇരുപത് ഗ്രാം ബാർ സോപ്പ് ചീളുകളായി ചെറു ചൂടുവെള്ളത്തിൽ ലയിപ്പിച്ച് പതപ്പിച്ചെടുക്കുക. ഈ സോപ്പ് ലായനി അരിച്ചെടുത്ത പുകയില കഷായത്തിലേക്ക് ഒഴിച്ച് നന്നായി യോജിപ്പിക്കുക. ഇത് ആറ് മുതൽ ഏഴ് ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച് തളിക്കാൻ ഉപയോഗിക്കാം. വെളുത്തുള്ളി മിശ്രിതം. ഇരുപത് ഗ്രാം വെളുത്തുള്ളി നന്നായി അരച്ച് ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് അരിച്ചെടുക്കുക. ഈ ലായനിയിൽ നാല് മില്ലി ലിറ്റർ മാലത്തിയോൺ ചേർത്ത് ഇലയുടെ അടിഭാഗത്ത് ചെറുകണികകളായി പതിക്കുന്ന രീതിയിൽ തളിച്ചാൽ പാവലിൻ്റെയും പടവലത്തിൻ്റെയും പ്രധാന ശത്രുവായ പച്ചത്തുള്ളനെ നിയന്ത്രിക്കാം. വേപ്പെണ്ണ എമൾഷനിലും വെളുത്തുള്ളി ചേർത്ത് ഉപയോഗിക്കാം.
കിരിയാത്ത് എമൾഷൻ. കിരിയാത്ത് ചെടികളുടെ ഇളം തണ്ടുകളും ഇലകളും ചതച്ച് നീരെടുക്കുക. ഒരു ലിറ്റർ നീരിൽ അമ്പത് ഗ്രാം ബാർ സോപ്പ് ലയിപ്പിച്ചെടുത്ത് യോജിപ്പിക്കുക. ഇത് പത്തിരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച ശേഷം ചെടികളിൽ തളിക്കാം. മുഞ്ഞ, വെള്ളീച്ച, ഇലപ്പേൻ തുടങ്ങിയ നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾക്കെതിരെ വളരെ ഫലപ്രദമാണ്. പാവലിൻ്റെയും പടവലത്തിൻ്റെയും ഇലകളും കായ്കളും കേടുവരുത്തുന്ന വരയൻ പുഴുവിനെയും കൂനൻ പുഴുവിനെയും നിയന്ത്രിക്കാൻ ഒരു ലിറ്റർ കിരിയാത്തിൻ്റെ ചാറിൽ ഒരു ലിറ്റർ ഗോമൂത്രം കലർത്തുക. ഇതിലേക്ക് പത്ത് ഗ്രാം കാന്താരിമുളകും അരച്ചു ചേർക്കുക. ഇത് പത്തിരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച് ഇലയുടെ അടിഭാഗങ്ങളിൽ തളിക്കുക. കരിങ്ങോട്ടി എണ്ണ എമൾഷൻ. മരച്ചീനി കൃഷിയിലെ ചിതലിൻ്റെ നിയന്ത്രണത്തിന് കരിങ്ങോട്ടി എണ്ണ എമൾഷൻ പ്രയോഗിക്കാവുന്നതാണ്. അറുപത് ഗ്രാം ബാർ സോപ്പ് അര ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിക്കുക. ഒരു ലിറ്റർ കരിങ്ങോട്ടി എണ്ണ ഈ സോപ്പ് ലായനിയിലേക്ക് ചേർത്ത് എമൾഷൻ ഉണ്ടാക്കി പത്തിരട്ടി വെള്ളത്തിൽ നേർപ്പിച്ച് മരച്ചീനി തണ്ടിൽ തളിക്കുകയും ചുവട്ടിൽ ഒഴിക്കുകയും ചെയ്യാം. വേപ്പെണ്ണ, ആവണക്കെണ്ണ, വെളുത്തുള്ളി മിശ്രിതം. ആറ് ഗ്രാം ബാർ സോപ്പ് അമ്പത് മില്ലി ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിക്കുക. ഈ ലായനി ഇരുപത് മില്ലി ലിറ്റർ ആവണക്കെണ്ണയും എൺപത് മില്ലി ലിറ്റർ വേപ്പെണ്ണയും ചേർത്തുണ്ടാക്കിയ മിശ്രിതത്തിലേക്ക് സാവധാനമൊഴിച്ച് നല്ലതുപോലെ ഇളക്കുക. ഈ എമൾഷൻ ആറ് ലിറ്റർ വെള്ളത്തിൽ നേർപ്പിക്കുക. ഇതിൽ നൂറ്റി ഇരുപത് ഗ്രാം വെളുത്തുള്ളി അരച്ച് ചേർക്കുക. മിശ്രിതം അരിച്ചെടുത്ത് ഇലയുടെ അടിഭാഗങ്ങളിൽ തളിക്കുക. മഞ്ഞൾപ്പൊടി, സോപ്പുപൊടി, പാൽക്കായ മിശ്രിതം. മുപ്പത് ഗ്രാം മഞ്ഞൾപ്പൊടി, പത്ത് ഗ്രാം സോഡാക്കാരം എന്നിവ ഓരോ ലിറ്റർ വെള്ളത്തിൽ കലർത്തിയെടുക്കുക. നന്നായി ഇളക്കിയെടുത്ത ലായനിയിൽ പത്ത് ഗ്രാം പാൽക്കായം ചേർക്കുക. ഇത് മൂന്നിരട്ടി വെള്ളത്തിൽ നേർപ്പിച്ച് ഇലപ്പുള്ളി രോഗം കാണുന്നിടത്ത് പ്രയോഗിക്കാവുന്നതാണ്. ചീരയുടെ ഇലപ്പുള്ളി രോഗത്തിന് ഇത് വളരെ ഫലപ്രദമാണ്. പച്ചക്കറി കൃഷിയിൽ മരച്ചീനി അധിഷ്ഠിത ജൈവ കീടനാശിനികളുടെ ഉപയോഗരീതി. മുഞ്ഞ, ഇള നന്മ എന്ന ജൈവ കീടനാശിനി ഒരു ലിറ്റർ വെള്ളത്തിൽ ഏഴ് മുതൽ പത്ത് മില്ലി വരെ ഒഴിച്ച് നന്നായി കലക്കി കീടബാധയുള്ള സസ്യഭാഗങ്ങളിൽ മാത്രം സ്പ്രേ ചെയ്യുക. നന്മയ്ക്ക് പകരം ശക്തി എന്ന ജൈവ കീടനാശിനിയും ഉപയോഗിക്കാവുന്നതാണ്. മീലിമൂട്ട വെള്ളീച്ച. ശ്രേയ എന്ന ജൈവ കീടനാശിനി ഏഴ് മുതൽ പത്ത് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിലൊഴിച്ച് നന്നായി കലക്കി കീടബാധയുള്ള സസ്യഭാഗങ്ങളിൽ മാത്രം സ്പ്രേ ചെയ്യുക. ഒരാഴ്ച കഴിഞ്ഞ് അഞ്ച് മുതൽ ഏഴ് മില്ലി നന്മ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യുക. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഉപയോഗത്തിന് മുൻപ് ജൈവ കീടനാശിനി നന്നായി കുലുക്കുക. സ്പ്രേ ചെയ്യുവാൻ വേണ്ടി തയ്യാറാക്കിയ ലായനി ഉടൻ ഉപയോഗിക്കുക. അല്ലാത്ത പക്ഷം ലായനി രണ്ടു തട്ടികളിലായി തിരിയും. ജൈവ കീടനാശിനി കഴിയുന്നതും വൈകുന്നേരങ്ങളിൽ സ്പ്രേ ചെയ്യുവാൻ ശ്രദ്ധിക്കുക. ചെടികൾക്ക് ഉപയോഗിക്കുമ്പോൾ പൊള്ളൽ പോലുള്ള ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ടെസ്റ്റ് ഡോസ് നടത്തി ഒരിലയിൽ മാത്രം ജൈവമിശ്രിതത്തിൻ്റെ വീര്യം ക്രമപ്പെടുത്തുക. തളിക്കാവുന്ന പച്ചക്കറി വിളകൾ: മുളക്, പയർ, തക്കാളി, പാവൽ, പടവലം, ചുരയ്ക്ക, കോവൽ, കത്തിരി, വഴുതന, ചേന മുതലായവ.
കാർഷിക അറിവുകൾ, ജോസഫ് മത്തായി തുരുത്തേലുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.